വിരമിച്ച അംഗൻവാടി ജീവനക്കാർക്ക് നേരെ സംസ്ഥാന സർക്കാരും ക്ഷേമനിധി ബോർഡും കാട്ടുന്നത് കടുത്ത അനീതിയാണെന്ന് Retired Anganwadi Workers and Helpers Kerala.
Gratuity നൽകാൻ സുപ്രീംകോടതി വിധിയുണ്ടായിട്ടും സർക്കാർ അനുവദിക്കാത്തത് അംഗീകരിക്കാനാവില്ലെന്നും സംഘടനാ സെക്രട്ടറി ഭാനുമതി പറഞ്ഞു. ആനുകൂല്യ കുടിശ്ശികയും പെൻഷനിലും ആനുകൂല്യങ്ങളിലും കാലോചിതമായ പരിഷ്കരണവും ആവശ്യപ്പെട്ട് Retired Anganwadi Workers and Helpers Group Kerala കലക്ട്രേറ്റിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഭാനുമതി. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആറുമാസം അവധിയെടുത്തതിന്റെ പേരിൽ ആനുകൂല്യം നിഷേധിക്കുന്ന സർക്കാർ കാട്ടുനീതിയാണ് നടപ്പിലാക്കുന്നത്. അർഹതപ്പെട്ട ലീവെടുത്തതിന് ജീവനക്കാരെ ദ്രോഹിക്കുന്ന സർക്കാർ കേരളത്തിൽ മാത്രമാണുള്ളത്. ജീവനക്കാർക്ക് സഹായകേന്ദ്രമാവേണ്ട ക്ഷേമനിധി ബോർഡ് എങ്ങനെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാമെന്നും വെട്ടിക്കുറയ്ക്കാമെന്നുമാണ് ചിന്തിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം വാഗ്ദാനം നൽകുന്ന സർക്കാർ പിന്നീട് ജീവനക്കാരോടും പെൻഷൻകാരോടും കാണിക്കുന്നത് ദ്രോഹമാണ്. പെൻഷൻ പതിനായിരം രൂപയാക്കുകയും മറ്റ് ആനുകൂല്യങ്ങളിൽ കാലോചിതമായ വർധനവ് നടപ്പിലാക്കുകയും വേണമെന്നും ഭാനുമതി പറഞ്ഞു.
സുരക്ഷാ സംയോജിത ശിശു വികസന സേവന പദ്ധതി എന്ന പേ എന്ന ഓമന പേരിൽ അംഗൻവാടികൾ പ്രവർത്തനം ആരംഭിക്കുകയും ഇപ്പോൾ ഇത് വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ അംഗൻവാടി ജീവനക്കാരെ റിട്ടയർമെന്റ് പരിപാടിയുമായി പിരിച്ചുവിടൽ നിയമം നി- നിലവിൽ വരികയും പിരിച്ചുവിട്ട അംഗൻവാടി ജീവനക്കാർക്ക് ജീവിക്കുന്നതിനാവശ്യമായ തുകയോ പെൻഷനോ നൽകാതെ ഏഹ് അംഗൻവാടി ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നയമാണ് ഇപ്പോഴത്തെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിക്കുന്നതിനാവശ്യമായ ഒരു തുക അംഗൻവാടി ജീവനക്കാർക്ക് പെൻഷനായി ലഭിക്കുന്നില്ല.
പ്രസിഡന്റ് ദേവകി അധ്യക്ഷത വഹിച്ചു. സരോജിനി, ഗീത, മല്ലിക, പ്രസന്ന എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.